എപ്പോഴത്തെയും പോലൊരു ധാവണി തന്നെയാണ് അവളുടെ വേഷം. മഴ ചെറുതായി ചാറുന്നുണ്ട്. അവൾ ധാവണി പാവാട മെല്ലെ ഒതുക്കി പിടിച്ച് ശ്രീനിലയം ഗേറ്റ് കിടന്ന് അകത്തേക്ക് കയറി. ഉമർത്ത് തന്നെ അവളെയും കാത്ത് ഇശാനി ഉണ്ടായിരുന്നു. നീ വന്നോ? സത്യം പറഞ്ഞാ നിന്റെ ഒരു കോള് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു. പടികൾ കയറി വരുന്ന നേത്രയെ നോക്കി ഇശാനി അത് പറയുമ്പോൾ നേത്ര ഒരിളം പുഞ്ചിരിയോടെ ചോദിച്ചു, അതെന്തേ ഞാൻ വല്ലെന്ന് തോന്നിയോ? തോന്നി. നിന്നെ കൊണ്ട് പറ്റുമോ നേത്ര? അത് എനിക്കെന്തോ പേടിയാകുന്നടി. ആ വാക്കുകളിലുണ്ടായിരുന്നു അവളുടെ പേടി. ആരാ അത്? പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം കേട്ട് അവർ രണ്ടാളുടെ ശ്രദ്ധ അവിടേക്കാണ്. ശ്രീമംഗലം തറവാടിലെ മാധവിന്റെ ഭാര്യ പാർവതി, ഇശാനിയുടെ അമ്മ. അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ നോക്കാൻ എൻ്റെ ഒരു ഫ്രണ്ട് വരുമെന്ന്, അവളാ ഇത് നേത്ര. അതിനവൾ ഗൗരവത്തോടൊന്ന് മൂളുക മാത്രം ചെയ്തു. നേത്ര അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുവെങ്കിലും അവരത് കണ്ടതായി പോലും ഭാവിച്ചില്ല. നേത്രയുടെ മുഖം പതിയെ മങ്ങി. ഇശാനി, നീ ഇവൾക്ക് അവൻ്റെ റൂം കാണിച്ചു കൊടുക്ക്. ശരി അമ്മ. നേത്ര വാ. ഇശാനി അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. വലിയൊരു തറവാടായിരുന്നത്. നേത്ര വിടർന്ന കണ്ണുകളോടെ ചുറ്റും നോക്കി നടന്നു. മുകളിലേക്കുള്ള പടികൾ കയറുമ്പോൾ എന്തുകൊണ്ടോ നേത്രയുടെ ഹൃദയമിടിപ്പ് വല്ലാണ്ട് കൂടിയിരുന്നു. ഒടുവിൽ അവർ അടഞ്ഞു കിടക്കുന്ന ആ റൂമിന് മുന്നിലായി എത്തി. ഡാ, ഇതാ ഏട്ടൻ്റെ റൂം, ഞാൻ വരണോ കൂടെ? ഏയ് വേണ്ട, നീ താഴേക്ക് പോക്കോ. നേത്ര, പക്ഷെ ഏട്ടൻ നിന്നെ എന്തെങ്കിലും ചെയ്താലോ? അവളൊരു പേടിയാലെ ചോദിച്ചു. എന്നാലൊരു പുഞ്ചിരിയായിരുന്നു നേത്രയുടെ മറുപടി. ഇശാനി ഒന്ന് വന്നേ. പെട്ടെന്ന് താഴെ നിന്ന് ആരുടെയോ വിളി കേട്ട് ഇശാനി നേത്രയോട് പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങി. അവള് പോയതും നേത്ര നീട്ടിയൊരു ശ്വാസം എടുത്തുകൊണ്ട് പതിയെ വാതിൽ തുറന്ന് തുടിച്ചുയരുന്ന ഹൃദയമിടിപ്പോട് അകത്തേക്ക് ചുവടുകൾ വെച്ചു. ചുറ്റും പരന്നു കിടക്കുന്ന ഇരുട്ട്, ഒരു മുട്ടുസൂചി വീണാൽ പോലും കേൾക്കാൻ പാകത്തിലുള്ള നിശബ്ദത. നേത്രയുടെ മേൽചുണ്ടിൽ വിയർപ്പ് തുള്ളികൾ പടർന്നു. എങ്കിലും അവൾ പതിയെ മുന്നോട്ട് നടന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അവളുടെ കഴുത്തിലൂടെ എന്തോന്ന് ചുറ്റിമുറുകി ചുവരിലേക്ക് ചേർത്തു. അവൾ ഞെട്ടിപ്പിടഞ്ഞു പോയി. കണ്ണുകൾ തുറിച്ചു വന്നു. വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകി. കഴുത്തിലിരിക്കുന്നത് ആഴത്തിൽ അമരുമ്പോൾ അവൾ ശ്വാസത്തിനായി പിടഞ്ഞു. കൈകൾ കൊണ്ട് ചുറ്റും പരതി. പെട്ടെന്ന് കയ്യിൽ തടഞ്ഞത് മുന്നിൽ നിൽക്കുന്ന ആളുടെ ഡ്രസ്സായിരുന്നു. അവൾ അതിനെ പിടിച്ച് തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അത് കൂടുതൽ ശക്തമായി തന്നിലേക്ക് അമരുന്നത് പോലെ തോന്നി. ഒപ്പം നെറുകയിൽ പതിയുന്ന ചുടുനിശ്വാസവും ഉയർന്നു കേൾക്കുന്ന മുരളിച്ചയും നേത്രയുടെ ഉള്ളാകെ വിറപ്പിച്ചു. അവൾക്ക് തന്റെ ശരീരമാകെ തളരുന്നത് പോലെ തോന്നി. ചുറ്റും വീണ്ടും അഭയത്തിനായി പരതുമ്പോൾ കയ്യിൽ തടഞ്ഞത് സ്വിച്ച് ബോർഡായിരുന്നു. അവൾ പിടയുന്നതിനൊപ്പം അതിലമർത്തുകയും ചെയ്തു. പെട്ടെന്ന് അവിടെയെങ്ങും വെളിച്ചം പരന്നു. ഒരു വേള തന്റെ തൊട്ടു മുന്നിലായി നിൽക്കുന്ന രൂപം കണ്ട് നേത്ര ഞെട്ടി വിറച്ചു. വളർന്നു കിടക്കുന്ന പാറിപ്പറന്ന മുടി, കണ്ണുകളിൽ തെളിഞ്ഞു കാണുന്ന ചുവപ്പ് രാശി, മുഖമാകെ ഞരമ്പുകൾ പിടഞ്ഞു പൊങ്ങി. ആകെ വല്ലാത്തൊരു രൂപം. എന്നാൽ പെട്ടെന്ന് അവന്റെ കൈകളയഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി നിന്നു. നേത്ര ചുവരിലൂടെ ഊർന്ന് നിലത്തേക്ക് ഇരുന്നു പോയി. അവൾ അത്രയും പിടഞ്ഞു പോയിരുന്നു. ചുവരിലേക്ക് ചാരിയിരുന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ അടുത്തേക്ക് വരുന്ന രൂപം കണ്ട് അവൾ അറിയാതെ ഉമിനീരിറക്കിപ്പോയി. തന്നെ തന്നെ സൂക്ഷ്മതയോടെ വീക്ഷിക്കുന്ന അവന്റെ ചുവപ്പ് കലർന്ന ചാരമിഴികൾ കണ്ട് അവൾക്ക് പേടിയേറി. നീ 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 എൻ്റെ ദച്ചുവാണോ? കാതിൽ പതിഞ്ഞ ആ മൂർച്ചേറിയ ശബ്ദം അവളുടെ കർണപടത്തിലേക്ക് തുളഞ്ഞു കയറി. നീ എൻ്റെ ദച്ചുവാണോ എന്ന്. വീണ്ടും അതേ മുറുകിയ സ്വരം. അവൾ എന്ത് പറയണമെന്ന് അറിയാതെ ഇരുന്നു പോയി.
ചോദിച്ചത് കേട്ടില്ലേടി, നീ എൻ്റെ ദച്ചുവാണോ? ഭൂമി പോലും വിറക്കുന്ന രീതിയിലുള്ള ആ അലർച്ചയായിരുന്നത്. അവൾ കിടങ്ങി വിറച്ചു പോയി. എന്തോ ഒരു തോന്നലിൽ അവൾ പേടിയോടെ പറഞ്ഞു, അതെ. സത്യത്തിൽ അവൾക്ക് അപ്പോൾ അങ്ങനെയാണ് പറയാൻ തോന്നിയത്. എന്നാൽ അത് കേട്ട് അവൻ്റെ മുഖം മാറി. ആ ചാരക്കണ്ണുകളൊന്ന് വിടർന്നു. ദച്ചു. അത് പറഞ്ഞ് അവനവളെ വാരിപ്പുണർന്നു. നേത്ര നിന്ന് നിൽപ്പിൽ പിടഞ്ഞു പോയി. അവൻ്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി. അവൾക്ക് ശ്വാസം എടുക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അത്രയും മുറുകിയാണ് അവൻ്റെ കൈകൾ അവളിൽ അമർന്നത്. നേത്ര പിടപ്പോർ അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറിയെങ്കിലും അവൻ്റെ കൈക്കരുത്തിന് മുന്നിൽ അവൾക്ക് ഒന്നിനും കഴിഞ്ഞില്ല. ഇത് കണ്ടുകൊണ്ടാണ് ഇശാനി അവിടേക്ക് വരുന്നത്. ഒരു വേള അവളൊന്ന് ഞെട്ടി. അവൻ്റെ ഉള്ളിൽ കിടന്ന് പിടയുന്ന നേത്രയെ കണ്ട് അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അവൾ വേഗത്തിൽ അകത്തേക്ക് കയറി ഒരു ഡോയർ തുറന്ന് ഒരു സിറിഞ്ചിൽ മെഡെടുത്തു. ശേഷം അല്പം പേടിയോടെയാണെങ്കിലും അവൻ്റെ അടുത്തേക്ക് പോയി അല്പം ബലമായി തന്നെ കൈ പിടിച്ച് ആ മരുന്ന് അവൻ്റെ കയ്യിലേക്ക് ഇഞ്ചെക്ട് ചെയ്തു. അവനൊന്ന് ഞെരുങ്ങിക്കൊണ്ട് അവളുടെ മേലുള്ള പിടിവിട്ടു. മുന്നിൽ നിൽക്കുന്ന ഇശാനിയെ കണ്ട് അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. എന്നാൽ നിമിഷ നേരം കൊണ്ട് അവനിൽ വല്ലാത്ത തളർച്ച വന്നു നിറഞ്ഞു. കണ്ണുകൾ പതിയടഞ്ഞു തുടങ്ങിയതും നേത്ര വേഗം അവനെ പിടിച്ചു. അവളുടെ കയ്യിൽ നിൽക്കാതെ അവൻ നിലത്തേക്ക് വീഴാൻ പോയതും ഇശാനി കൂടെ അവനെ പിടിച്ച് ബെഡിലായി കൊണ്ട് കിടത്തി. അപ്പോഴേക്കും അവൻ പൂർണ്ണമായി ഉറക്കത്തിലേക്ക് വീണിരുന്നു. നേത്ര ഏതോ ലോകത്തെന്ന പോലെ അവനെ തന്നെ നോക്കി നിന്നു. ഡാ, നിനക്കെന്തെങ്കിലും പറ്റിയോ? ഇശാനിയുടെ ശബ്ദമാണ് അവൾ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. ആരെ ഈ ദച്ചു? അവളുടെ മറുചോദ്യം കേട്ട് ഇശാനി ഒന്ന് ഞെട്ടിയെങ്കിലും നേത്രയുടെ നോട്ടത്തിൽ നിന്ന് അവൾക്കത് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പറയാം, നീ വാ. അത് പറഞ്ഞ് അവൾ തിരിഞ്ഞ ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ബെഡിൽ കിടക്കുന്ന അവനെ ഒന്ന് നോക്കിക്കൊണ്ട് നേത്രയും ഇശാനി അവളെയും കൊണ്ട് ബാൽക്കണിയിലേക്കാണ് പോയത്. നീ ചോദിച്ചില്ലേ ദച്ചു ആരാണെന്ന്? ദച്ചു എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. ഇശാനിയുടെ ആ വാക്കുകൾ എന്തുകൊണ്ടോ നേത്രയിലൊരു ഞെട്ടലുളവാക്കി. എങ്കിലും അവളത് തൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കിക്കൊണ്ട് ചോദിച്ചു, നിന്റെ ഏട്ടൻ്റെ വിവാഹം കഴിഞ്ഞതാണോ? അതേടാ, പക്ഷേ ഞങ്ങൾ ആരും അത് അറിഞ്ഞില്ലെന്ന് മാത്രം. അത് കേട്ട് നേത്ര അവളെ സംശയം നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. അത് കണ്ടതുകൊണ്ടാവണം ഇശാനി പറഞ്ഞു, ഏട്ടൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയായിരുന്നു ദർശന. കൂടുതലൊന്നും ഞങ്ങൾക്ക് അറിയില്ല നേത്ര. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൽ നിന്ന് അറിഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഏട്ടൻ പ്രപ്പോസ് ചെയ്തപ്പോൾ ആദ്യം ആ കുട്ടി ഇഷ്ടമെന്ന് പറഞ്ഞില്ല. പിന്നെ പിന്നെ ഏട്ടൻ്റെ സ്നേഹം കണ്ടാവണം അവൾ യെസ് പറഞ്ഞു. പിന്നെ അവർ ഒരുപാട് നാൾ പ്രണയിച്ചു. ഒരു ദിവസം ഏട്ടൻ അച്ഛനോട് വിളിച്ച് പറഞ്ഞു നൈറ്റ് വരില്ലാന്ന്. എവിടെ പോകുന്നു ഏട്ടൻ പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. പിറ്റേന്ന് ഏട്ടൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു ഏട്ടൻ ഹോസ്പിറ്റലിലാണെന്നും ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്നും. വിവരം അറിഞ്ഞുടൻ തന്നെ ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ വെച്ചാണ് ഏട്ടൻ മാത്രമല്ല ഒരു പെൺകുട്ടി കൂടെ ഉണ്ടായിരുന്നെന്നും ആ കുട്ടി അപ്പോൾ തന്നെ മരിച്ചുവെന്നും. അത്രയും പറഞ്ഞ് അവളൊന്ന് നിർത്തി. നേത്ര വല്ലാത്തൊരു ഭാരത്തോടെ അവളുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞ ഏട്ടന് ബോധം വീണത്. പക്ഷെ എഴുന്നേറ്റ് ഏട്ടൻ വല്ലാതെ ബഹളം വെക്കാൻ തുടങ്ങി. ആര് പിടിച്ചെന്ന് നിൽക്കാതെയായി. അന്ന് ഏട്ടൻ പറഞ്ഞ ഓരോരോ വാക്കുകളും ഇന്നെൻ്റെ മനസ്സിൽ വേദനയോടെ നീറുന്നുണ്ട്. ഈശാനിയുടെ ഓർമ്മയിലേക്ക് ആ രംഗം മിഴിവോടെ തെളിഞ്ഞു വന്നു. എന്നെ വിട്, എനിക്കെന്റെ ദച്ചുവിനെ കാണണം. അവളെവിടെ? എൻ്റെ പെണ്ണെവിടെയെന്ന് വിടാനല്ലേ പറഞ്ഞത്. ദച്ചു ഒന്ന് വാടി, നിന്നെ നാദാടി വിളിക്കണേ. ദച്ചു ഒന്ന് വാ പെണ്ണേ. അവൻ അലറി അലറി വിളിച്ചു.
എന്നിട്ട്? നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ നേത്ര ചോദിച്ചു. അത് കേട്ട് ഇശാനി അവളൊന്ന് നോക്കി ശേഷം പറഞ്ഞു, ഏട്ടനാകെ ബഹളായതും അച്ഛനൊന്നും നോക്കാതെ വിളിച്ചു പറഞ്ഞു ആ കുട്ടി മരിച്ചു പോയെന്ന്. പിന്നെ ഞങ്ങൾ കണ്ടത് ഏട്ടൻ്റെ മറ്റൊരു രൂപമായിരുന്നു. ഏട്ടൻ അലറി അലറി കരഞ്ഞു. അവിടെ ഉണ്ടായിരുന്നതെല്ലാം വലിച്ചു വാരിയെറിഞ്ഞു. സ്വയം ശരീരം കൂടെ നോവിക്കാൻ തുടങ്ങിയതും ഡോക്ടർ ഏട്ടന് മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു. ശേഷം ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഏട്ടനെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, അതും ഒരു ഭ്രാന്താശുപത്രിയിലേക്ക്. അവളുടെ ശബ്ദം ഇടറി കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൂടെ കേട്ടിരുന്ന നേത്രയുടെയും. ഒരുപാട് നാളെ ഏട്ടൻ അവിടെയായിരുന്നു. പിന്നെ അച്ഛൻ സ്വന്തം റിസ്കിലാണ് ഏട്ടനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം ഏട്ടൻ ഈ റൂമിൽ മാത്രം ഒതുങ്ങി, പുറത്തേക്ക് ഇറങ്ങാതെ, ഞങ്ങളോട് ആരോടൊരു വാക്ക് പോലും മിണ്ടാതെ, ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഈ ഇരുട്ട് റൂമിൽ. ഇടയ്ക്കിടയ്ക്ക് പഴയ ഓർമ്മകൾ ഇരച്ചെത്തുമ്പോൾ അലറി അലറി കരയുന്നത് കേൾക്കാം. കയ്യിൽ കിട്ടുന്നതൊക്കെ വാരി എറിഞ്ഞ് പൊട്ടിക്കും, സ്വയം നോവിച്ച് ചിരിക്കും. ഇതാ ഇതാ എൻ്റെ ഏട്ടൻ. അത് പറഞ്ഞവൾ പൊട്ടിക്കരഞ്ഞു പോയി. നേത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളൊരാശ്രയം എന്നോളം ചുവരിലേക്ക് ചാരി നിന്നു. നിനക്ക് കഴിയോ നേത്ര എൻ്റെ ഏട്ടൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ? ഇപ്പം എനിക്ക് തോന്നുന്നു നിന്നെ കൊണ്ടതിന് കഴിയൂന്ന്. ഇശാനി നേത്രയുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അത് പറയുമ്പോൾ നേത്രയിലൊരു ഞെട്ടലാണ് ഉളവായത്. എനിക്ക് കഴിയില്ലല്ലേ? സാരില്ലടാ, ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാ. തെളിച്ചമില്ലാത്തൊരു പുഞ്ചിരിയോടത് പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. നേത്ര ആ നിൽപ്പ് തന്നെ നിന്നുപോയി. ഏറെ നേരത്തിന് ശേഷം നേത്ര വീണ്ടും ആ റൂമിലേക്ക് വന്നു. അവളുടെ കാലുകൾ പതിയെ ബെഡിൻ്റെ അരികിലേക്ക് ചലിച്ചു. ഒരു വേള കണ്ണുകൾ വന്നു നിന്നത് ആ മുഖത്താണ്. ചുറ്റുമുള്ളതൊന്നും അറിയാതെ സുഖമായ ഉറക്കത്തിലാണ് അയാൾ. കറുപ്പ് പടർന്ന കണ്ണുകൾ, കയ്യിലാകെ എന്തോ കൊണ്ട് വരഞ്ഞ് ബ്ലഡ് ഉണങ്ങിയ പാടുകൾ. നേത്രയുടെ കണ്ണുകളിൽ നിന്ന് നിറഞ്ഞു വന്നു. എന്തിനാ ഭഗവാനെ ഒരു പാവം മനുഷ്യനോട് ഈ ദ്രോഹം? മനസ്സിൽ പരിഭവിച്ചു അവൾ. ഇത്തിരി നേരം കൂടെ അവനെ നോക്കി നിന്ന ശേഷം അവൾ പതിയെ തിരിഞ്ഞു നടന്നു. എന്നാൽ പെട്ടെന്നാണ് അവളുടെ വലത് കയ്യിലൊരു പിടി വീണത്. അവളൊന്ന് കിടുങ്ങിക്കൊണ്ട് വേഗം തിരിഞ്ഞു നോക്കി. ആ അടഞ്ഞ കൺപോളകൾ കണ്ട് അവൾ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ടു. അവൻ്റെ പതിയെ ചലിക്കുന്ന ചുണ്ടുകൾ കണ്ട് അവളുടെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. അവനെന്തോ പറയുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്തോ ഒരു തോന്നലിൽ അവൾ അവൻ്റെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് മുഖം അവനിലേക്ക് അടുപ്പിച്ചു. എന്നെ വിട്ടു പോകല്ലേ ദച്ചു, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടി. അവൻ്റെ ആ വാക്കുകൾ അവളുടെ ഉള്ളിലെ സങ്കടം കൂട്ടി. എങ്കിലും അവൻ്റെ കൈകൾ വിടുവിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങി നടന്നു. പിറ്റേന്ന് നേത്ര തറവാട്ടിലെത്തുമ്പോൾ ഇശാനി പതിവ് പോലെ പുറത്തു തന്നെ ഉണ്ട്. അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ട് നേത്രയുടെ മുഖം മാറി. എന്താടി നീ എന്താ ആകെ പേടിച്ച് നിൽക്കും പോലെ? ആകെ പ്രശ്നമായടാ. ഇന്നലെ നീ പോയതീ പിന്നെ ഏട്ടൻ ഭയങ്കര ബഹളായിരുന്നു, ദച്ചുവിനെ കാണണമെന്ന് പറഞ്ഞ്. എന്നിട്ട്? നേത്ര ഒരു പേടിയോടെ ചോദിച്ചു. ഞാൻ റൂമിലേക്ക് രണ്ടും കൽപ്പിച്ച് പോയതാ, പക്ഷേ എന്നെ പിടിച്ച് തള്ളി ഡോറകത്തിന്ന് പൂട്ടി. പിന്നെ ഇതുവരെ തുറന്നിട്ടില്ലടാ, എനിക്കെന്തോ പേടിയാകുവാ. അത്രമാത്രമേ നേത്ര കേട്ടുള്ളൂ. പിന്നൊരു ഓട്ടമായിരുന്നു അവൾ മുകളിലേക്ക്. എങ്ങനെയൊക്കെയോ അവൾ അവൻ്റെ റൂമിൻ്റെ മുന്നിലായി എത്തി. ശേഷം വാതിലിൽ തുടരെ തുടരെ കൊട്ടി. അപ്പോഴേക്കും ഇശാനിയും അവിടെ എത്തിയിരുന്നു. അവളും വാതിൽ തട്ടി നോക്കിയെങ്കിലും അകത്തിൻ്റെ അനക്കമുണ്ടായില്ല.
ഏട്ടാ ഏട്ടാ വാതിൽ തുറക്ക്. ഈശാനി സങ്കടത്തോടെയും പേടിയോടെയും തട്ടി വിളിച്ചുവെങ്കിലും ഒരു നീക്കവും ഉണ്ടായിരുന്നില്ല. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അടുത്ത് നിൽക്കുന്ന നേത്രയെ ഒന്ന് നോക്കി. നീ ഒന്ന് വിളിച്ചു നോക്കടാ പ്ലീസ്. അത് കേട്ടൊരു പ്രതീക്ഷയുമില്ലാതെ തന്നെ അവൾ തലയാട്ടി. ശേഷം വാതിലെ കൊട്ടി വിളിക്കാൻ തുടങ്ങി. നാഥ്, ഡോറ് തുറക്ക്, ഞാൻ ദച്ചുവാണ്. അവളത് പറഞ്ഞ് പൂർത്തിയാക്കിയതും അകത്തുനിന്ന് ഡോറ് തുറന്നതും ഒന്നിച്ചായിരുന്നു.